German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
സിജുവിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ, നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ നേരിടും.
ഡിസ്കസ് ചെയ്യുന്നത്. ആ
ഒന്ന് കൈപിടിച്ച് ഉയർത്തിയ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് സിജുവിന് പറയാൻ പറ്റും?
ഒരുപാട് പേരുണ്ട്. ഒരുപാ ഒരാളുടെ പേര് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ സിനിമയുടെ അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന മേഖലയിലേക്ക് കയറാനുള്ള ആഗ്രഹം ഞാൻ അൽഫോൺസിൻ്റെ അടുത്താണ് പറയുന്നത്. അപ്പോൾ അൽഫോൺസ് എന്നെ അവിടെ ഡീമോട്ടിവേറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തില്ലായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് മോട്ടിവേറ്റ് ചെയ്യാനായിട്ടൊരു സുഹൃത്തുണ്ടായിരുന്നു, അതൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളും ഇതെല്ലാം ഡിപ്പെൻഡൻ്റാണ്. പിന്നെ ഒരാളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും വരും. ഇപ്പോൾ ഈവൻ വിനയൻ സാർ വരെ ലാസ്റ്റ് ഇതിൽ വരുമ്പോൾ വിനയൻ സാർ വരും. അത്രയും വലിയൊരു സിനിമ എൻ്റെ ഷോൾഡർ ചെയ്യാനായിട്ട് എന്നെ ഏൽപ്പിക്കുക, ആ ഒരു കോൺഫിഡൻസ് സാറിന് വരിക എന്ന് പറയുമ്പോൾ അതും ഒരു ഫാക്ടറാണ്. അപ്പോൾ ആ ഒരു സിനിമ കൊണ്ട് എനിക്ക് ഭയങ്കര അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു നായക നടൻ എന്നുള്ള രീതിയിലേക്ക് ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട്. പിന്നെ ഓരോ സിനിമകളും എല്ലാ സിനിമകളും ആ ആദ്യ സിനിമ വിനീത് വിനീത് എൻ്റെ എൻ്റെ വിനീതിൻ്റെ അതുപോലെ തന്നെ എൻ്റെ ആദ്യ സിനിമയാണ് മലർവാടി ആർട്സ് ക്ലബ്ബ്.
പിന്നെ ആദ്യ സിനിമ ആദ്യ സിനിമ
ആ ഒരു സിനിമ എനിക്ക് എനിക്ക് കിട്ടിയതുകൊണ്ട് ആ ഓഡിഷൻ പങ്കെടുത്ത്, അൽഫോൺസാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഓഡീഷൻ്റെ കാര്യം.
അതെ അതെ അതെ
അപ്പോൾ ആ ഓഡിഷനിൽ പങ്കെടുത്ത് ആ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്, അതിൽ തന്നെ അഭിനയിക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ആവല്ലോ. അപ്പോൾ എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ സിനിമ ചെയ്ത ആൾക്കാരും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലും ഒരുപാട് ആൾക്കാരുണ്ട്. ഫാമിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാദർ, മദർ, ഇത് ഇവരെല്ലാവരും വരും. എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നമുക്ക് വേണ്ടത്.
ആ ഒരാളെ ഒരാളെ മാത്രമായിട്ട് പറയാൻ പറ്റില്ല.
എല്ലാവരും നമ്മുടെ കൂ- എല്ലാവരും നമ്മളെ കൂട്ടിപ്പിടിച്ചവരാണല്ലോ.
ആ അതെ അതെ അതെ
നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ചേർന്ന് നിൽക്കാൻ എന്തും ഇഷ്ടമായിരിക്കും.
യെസ്,
അതാണല്ലോ, ചേർത്ത് പിടിക്കാൻ ആൾ വേണം, എന്നാലേ ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ.
ഇതിലെ കഥാപാത്രത്തിലെ പേര്
അജയ് മഹേശ്വരി എന്നാണ്.
ഉം.
അജയ് മഹേശ്വരി എന്നാണ്. മഹേശ്വരി
ഇതെല്ലാവർക്കും ഇങ്ങനത്തെ പേരുകളാണല്ലോ, രണ്ടാമതൊരു പേര് വരണം.
ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകൾ സംവിധായകൻ്റെ കയ്യിലാണ്, തിരക്കഥാ തിരക്കഥാകൃത്തും സംവിധായകനൊക്കെ ആയിട്ട് തീരുമാനിച്ച പേരുകളാണ്.
ആ.
അജയ് മഹേശ്വരി എന്നാണ്. മഹേശ്വരി എന്ന് പറഞ്ഞാൽ അമ്മയുടെ പേരാണ്, അമ്മയാണ് വളർത്തിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ പേര് ഇട്ടിട്ട് അമ്മപ്പുള്ള എന്നുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തേക്കുന്നത്. അതാണ് കഥാപാത്രം. പിന്നെ നേഴ്സായിട്ടാണ്, നേഴ്സിൻ്റെ കഥാപാത്രമാണ്.
ഉം.
ഞാൻ പഠിച്ചത് നേഴ്സിംഗാണ്. പക്ഷെ സിനിമയിലധികം ആ ഒരു ഏരിയയിലേക്ക് കവർ ചെയ്യുന്നില്ല. അദ്ദേഹം നേഴ്സാണെന്നുള്ള സംഭവങ്ങളൊക്കെയാണ് പോകുന്നത്. കഥ വേറെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇയാളുടെ ലൈഫിലൊരു ഇൻസിഡൻറ്റ് കൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്.
പറഞ്ഞു പോകുന്നല്ലേ.
യാ,
ഈ പേര് നമുക്ക് ഈ pushpaka vimanam നമുക്ക് കമലഹാസൻ്റെ സിനിമയാണ് നമ്മുടെ കയ്യിൽ ഓടിയെത്തുന്നത്.
അതെ.
ഈ പേര് വന്നപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു നമുക്ക്? ഏ, ഞാൻ ഉല്ലാസിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, പ്രൊഡ്യൂസർ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടായിരുന്നു ബാലുവിനൊക്കെ?
അല്ല, നമുക്ക്
ഈ സിനിമയായിട്ട് ശരിക്കും ഒരു പുരാണ പേര് എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമൊക്കെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സിനിമ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്ക് കുറേ കൂടി കണക്ട് ആവും തോന്നുന്നു പേര്. പറഞ്ഞു വരുമ്പോൾ ഒരു പുരാണ കഥാപാത്രം വരെ ചിലപ്പോൾ പടത്തിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ വന്നു പോകുന്നുണ്ട്.
പടത്തിൽ വന്നു പോവാം.
അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ പേര് പടത്തിന് ഓക്കെ ഒരു പേരായിട്ടാണ് തോന്നുന്നത്.
പിന്നെ കമലഹാസൻ സാറിൻ്റെ ഇതുള്ള പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട് അല്ലേ? കൺമണി അതിലെ പാട്ടാണല്ലോ മഞ്ഞുമൽ ബോയ്സില്, അതുപോലെ ഇതും ഹിറ്റ് ആവട്ടെ അല്ലേ?
അതെ, എല്ലാവരും
കമൽ സാറിനൊക്കെ പോയി കണ്ടിട്ടൊന്നല്ല, നേരിട്ട് പോയി കണ്ടിട്ട് വന്നവരൊക്കെ, ആ അവരൊക്കെ നേരിട്ട് പോയി കണ്ടല്ലോ.
ആ നേരിട്ട് പോയി കണ്ടിട്ട് വന്നല്ലേ നിങ്ങള്? നാളെ വരുന്നുണ്ട് കമൽഹാസൻ
അതെ, ആ ഇന്ത്യൻ ടു ഉണ്ട്.
ആണ് അങ്ങനെയെങ്കിലും എനിക്കും കാണാൻ പറ്റട്ടെ.
ഇന്ത്യൻ ടൂവിൻ്റെ പ്രസ് മീറ്റ്. ആ
എന്റെ പിള്ളേരെ കണ്ടാ മക്കളെ.
അതെ,
അല്ല, ആ ഈ ഒരു പേര് ഞാൻ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇപ്പൊ
അല്ല, പേര് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പോൾ pushpaka vimanam എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വെഹിക്കിൾ അത് വരാം, അതുപോലെ തന്നെ ട്രാവൽ, ഇതൊക്കെ വരാം. അതായത് ഇയാളുടെ ട്രാവൽ ഉണ്ട്, പിന്നെ കുറേ ഓട്ടങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പം ഇതെല്ലാം റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് വരുന്ന ഒരിതാണ്. പിന്നെ ഇതിലൊരു സ്ട്രേഞ്ചർ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അപ്പം അയാളുമായിട്ട് കണക്റ്റഡാണ് ഈ പേര്.
ക്യാമിയോ
ഈ പേര്
ഇതെല്ലാം ലിങ്ക് ചെയ്തിട്ടാണ് ഇങ്ങനൊരു പേരിലേക്ക് എത്തുന്നത്.
ഇങ്ങനെ ഒരു പേരിലേക്ക് എത്തിയത്.
സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
തീർച്ചയായിട്ടും സിനിമ കണ്ട് തന്നെ നമ്മൾ ഈ പേര് എത്രമാത്രം ഇതിന് ചേർന്നാണെന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
ബാലു, ഇപ്പം പുതിയ പടങ്ങൾ
ആ പുതിയ പടങ്ങളിപ്പോൾ പ്രിൻസസ് സ്ട്രീറ്റ് ഇറങ്ങാനുണ്ട്, ഇതുണ്ട്. പിന്നെ ഞാനും അർജുനും അനശ്വരയും കൂടി ചെയ്തൊരു പടമുണ്ട്. ആ അത് മൂന്നാണ് ഇപ്പം ഇറങ്ങാനുള്ളത്. പിന്നെ പുതിയത് ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോകുന്നു. ട്വൻറ്റിയത്തിന് ദിലീപേൻ്റെ കൂടെ ഒരു പടം, ബബ്ബബ്ബ എന്നാണ് സിനിമയുടെ പേര്. വിനീത വിനീതൻ്റെ
ആ
അനൗൺസ് ചെയ്തായിരുന്നു
അസോസിയേറ്റ് ഡയറക്റ്റ് ചെയ്യുന്ന പടം.
നൂറിനൊക്കെ സ്ക്രിപ്റ്റ് ഉള്ളത് അല്ലേ ആ സിനിമ?
അതെ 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 അതെ, ധനഞ്ജയ് ഡയറക്ടർ.
ധനഞ്ജയ് ധനഞ്ജയ്
ഉം, അതെ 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 ആ സിനിമയാണ് ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് അല്ലേ?
അതെ,
ഇനി ഇനിയിപ്പോൾ ഒരു ഒത്തിരി കഥാപാത്രങ്ങൾ പല രീതിക്കാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു നമ്മുടെ ഒരു പ്രായവും അതനുസരിച്ചുള്ള കഥാപാത്രം നമുക്കൊരു ചെയ്യണം. ഇനി കുറേ നല്ലൊരു വേറെ വേറെ എല്ലാം ചെയ്യുന്ന നല്ല കഥ. നമുക്ക് വേറൊരു കഥാപാത്രം വേറെ റൂട്ടൊന്ന് പിടിക്കണം, അങ്ങനെ എന്തെങ്കിലും ഏഹ്, നോക്കിയിട്ടുണ്ടോ?
മറ്റേ കർണൻ അതൊന്നുമല്ല, ഞാനിപ്പോ ഈ പറഞ്ഞ
നിന്റെ സിനിമയുടെ പേരല്ലത് കർണൻ
ഉണ്ണിപ്പുളി സിംഗ്.
ആ
അത് പറഞ്ഞപ്പോ ഒരാളുടെ സൈഡിൽ നിന്നു.
ഇവിടുത്തെ പേര് പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. ഏ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് നല്ല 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 ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നാണ്. നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇൻ ഡിഫറെൻറ്റ് സിനിമകൾ. ഇപ്പോൾ ഇപ്പോൾ ഈ സിനിമ ശരിക്കും നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു സിനിമയാണ്. ഇതിനുമുമ്പ് ഇപ്പോൾ ഇറങ്ങിയപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനത്തെ ഒരു സർവൈവൽ ത്രില്ലർ നമുക്ക് കാണാത്തൊരു ജോണറുള്ള പരിപാടിയാണ്. അപ്പോൾ ആ പറയാം, ഒരാളുടെ സർവൈവലാണല്ലോ.
ഇതിലും ഒരു സർവൈവൽ വേണമെങ്കിൽ രണ്ടും സർവൈവൽ ഉണ്ട്. യാ, അതെ.
അപ്പോൾ അങ്ങനെ പല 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 രീതിയിലുള്ള പടങ്ങൾ ചെയ്യണം, പല പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ്. പിന്നെ എല്ലാം തേടി വരുന്നതാണല്ലോ, ഇതെല്ലാം കൃത്യം സമയത്ത് വരുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനത്തെ ക്യാരക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ബാലു ഏതെങ്കിലും സിനിമ സെലക്ട് ചെയ്തിട്ട് ആ, എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ആ ക്യാരക്ടർ പറ്റിയതല്ല എന്ന് തോന്നി, അങ്ങനെ ക്യാൻസൽ ചെയ്ത സിനിമകൾ കാണാം, തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പിന്നീട് ആ സിനിമയുടെ ഒരു വിജയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിലൊരു വിഷമം തോന്നാറുണ്ടോ?
അല്ല, അതൊരിക്കലും ഇല്ല. ഇപ്പൊ ചിലപ്പോ സിമിലർ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് ഞാൻ അങ്ങനെ വിട്ടേക്കുന്ന പരിപാടി. ഇപ്പോൾ എനിക്ക് ഹണീബിയാണ് എൻ്റെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആദ്യത്തെ ഒരു ബ്രേക്ക് എന്ന് പറയുമ്പോൾ. ഒരു അതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഹണീബി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓ ഈ പയ്യനായിരുന്നല്ലേ അത് ചെയ്തിരുന്നെന്നൊക്കെ പറഞ്ഞാണ് പിന്നീട് പറയാറുണ്ടായത്. അപ്പോൾ ഹണീബി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സ് എനിക്ക് അങ്ങനെ ഇപ്പോൾ ഒരു കൊച്ചിക്കാരൻ പയ്യൻ, ഒരു അടിച്ചുപൊളി കൊച്ചിക്കാരൻ പയ്യൻ എന്ന് പറഞ്ഞ് നേരെ വരുന്ന പരിപാടിയായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ക്യാരക്ടേഴ്സ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഒരു ഒരു പോയിന്റ്. ഇപ്പൊ ആദ്യം എനിക്കത് ഞാൻ ചെയ്യണോണ്ട് എനിക്ക് വലിയ മടിയുണ്ടായില്ല. കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്നെ മാക്സിമം ആൾക്കാർ അറിയണം, ഇങ്ങനത്തെ ഒരു ആക്ടർ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നറിയണം, അതായിരുന്നു എൻ്റെ ഒരു എയിം. അപ്പോൾ ആ സമയത്ത് ഞാൻ അങ്ങനത്തെ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞൊരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനത്തെ ക്യാരക്ടേഴ്സിൽ നിന്നൊരു ബ്രേക്ക് എടുത്ത് വേറെ രീതിയിലുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. വെച്ചാൽ ഇനിയിപ്പം ഇനിയും നമ്മൾ പല പല രീതിയിലുള്ള പരിപാടികൾ ചെയ്യാനാണ് നോക്കുന്നത്.
ത- തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാറ്റം വേണം നമുക്ക്, ക്യാരക്ടർ ഒരു മാറ്റം വേണം, അത് തീർച്ചയായിട്ടും.
അതെ അതെ
ഇപ്പം സിജു ആണെങ്കിൽ ചെയ്തത് ഇപ്പം മാറ്റങ്ങളോടുകൂടി സിനിമകൾ ചെയ്ത് ഒരാളുടെ ജീവിതം തന്നെ പ- പകർന്നാടിയ ഒരു വ്യക്തിയാണ്. അപ്പം മാറ്റങ്ങൾ വേണമെന്നുള്ള ആ, മാറ്റം നമുക്ക് എപ്പോഴും വേണം.
അതെ അതെ അതെ.
മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരേ ക്യാരക്ടറായിട്ട് പോകരുതല്ലോ. അതുണ്ടാകുന്നുണ്ട് ബാലുവിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.